നമസ്കാരം. വൈവിധ്യകരമായ പ്രകൃതി സൗന്ദര്യവും ചരിത്ര സ്മാരകങ്ങളും സംസ്കാരവുമെല്ലാം സമന്വയിക്കുന്ന നാടാണ് തായ്ലാൻഡ്. ഒരു സെക്സ് ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന് ആഗോളതലത്തിലുള്ള ചീത്തപ്പേര് മാറ്റാനുള്ള ശ്രമങ്ങൾ ഈയിടെയായി കാര്യമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബങ്ങളും ധാരാളമായി ഇവിടെ എത്തി അവധി ആഘോഷിക്കുന്നുണ്ട്. ആഘോഷങ്ങൾക്കൊപ്പം ഐതിഹ്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന സ്ഥലമാണ് തായ്ലാൻഡ്. ആനകൾക്കാണ് ഇവിടെ ആഘോഷങ്ങളിൽ പ്രമുഖ സ്ഥാനം. ഇവിടെയുള്ള Friends of the Asian Elephant Foundation ലോകത്തിലെ ആദ്യത്തെ ആനകളുടെ ആശുപത്രിയായാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ആനകൾക്കായൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. നാഗോൺ റാച്ചാസീമ പ്രവിശ്യയിലെ വാട്ട് ബാൻ റായ് ക്ഷേത്രമാണ് elephant ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനടുത്തെത്തുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് വർണ്ണാഭമായ കെട്ടിടത്തിന്റെ വശത്ത് വലിയ ആനയുടെ തല പുറത്തേക്ക് നിൽക്കുന്നതാണ്. ഒരു വലിയ തടാകത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം. കരയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലവുമുണ്ട്. ഈ മാസ്റ്റർ പീസ് സൃഷ്ടിച്ചതിന് പിന്നിലെ ആശയം കൊണ്ടുവന്നത് ലുവാങ് ഫോർ കുൺ പരിഷത്തോ എന്ന സന്യാസിയാണ്. ബുദ്ധമത പ്രബോധനങ്ങൾക്കുള്ള ഇടമായാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ക്ഷേത്രത്തിൽ എത്തുമ്പോൾ പാലത്തിന് കാവൽ നിൽക്കുന്ന രണ്ട് വലിയ നാഗങ്ങളാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുക. വെള്ളത്തിന്റെ മറുവശത്ത് ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം. തുമ്പിക്കൈ ഉയർത്തി നമസ്കരിക്കുന്ന രീതിയിലുള്ള ആനയുടെ കൂറ്റമുഖമാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പലരും ഈ ക്ഷേത്രത്തെ വലം വെച്ച് ഇതിന്റെ രൂപഭംഗി ആസ്വദിക്കുകയാണ് ചെയ്യുക. ബുദ്ധമതത്തിലെ വിശുദ്ധ മൃഗങ്ങളുടെ സെറാമിക് പ്രതിമകളും ചുവർ പെയിന്റുകളും ഏവരെയും അത്ഭുതപ്പെടുത്തും. കൗതുകമുണർത്തുന്ന കലാസൃഷ്ടികളാൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ക്ഷേത്രം. 4 നിലകളാണ് ക്ഷേത്രം. ബുദ്ധന്റെയും ലുവാങ് ഫോർ ഗുങ്ങിന്റെയും സ്വർണ്ണ പ്രതിമകളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ചില പ്രത്യേക വസ്ത്രവും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഒപ്പം പ്രാർത്ഥിക്കുന്നവരെ മറ്റുള്ളവർ ശല്യം ചെയ്യാനും പാടില്ല എന്നത് ഇവിടെ പ്രധാന നിബന്ധനയാണ്.